ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചക്ക വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പ്ലേറ്റ് നിറയെ പഴുത്ത വരിക്കച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. തേൻ വരിക്കയാണ്. 750 ഗ്രാം ശർക്കര 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കി ശർക്കര പാനിയാക്കി ഇത് മാറ്റി വെക്കുക. എന്നിട്ട് ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കണം. ഒരു 15 മിനിറ്റോളം ഞാൻ ഏലക്ക വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കഴുകിയെടുത്ത് ചതച്ചതും കൂടെ നമ്മൾ ചക്ക വറുത്തുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അടി പിടിക്കാതെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഒഴിക്കാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ചൊഴിക്കാം. ഞാൻ കൂടുതൽ ഒഴിക്കുന്നില്ല. 750 ഗ്രാം ആണല്ലോ ഉരുക്കി വെച്ചിരുന്നത്, അത്രയും വേണ്ട. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു 10 മിനിറ്റ് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക, കോരി മാറ്റണം. ഇത് കഴിഞ്ഞ് തണുത്തിട്ട് മാത്രമേ മിക്സിയിൽ അടിച്ചെടുക്കാവൂ. കോരി മാറ്റിയിട്ട് ഇത് തണുക്കണേ. തണുത്തിട്ടിത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് തിളയ്ക്കുന്ന ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇത് നല്ലപോലെ ഇളക്കി അടി പിടിക്കാതെ, ഞാൻ പറഞ്ഞ സ്റ്റീൽ പാത്രം ആയതുകൊണ്ടാണ് എനിക്കൊരു പേടി. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കിയിട്ട് ഒന്ന് കുറുകി വരുമ്പം 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കണം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചക്ക വരട്ടിക്കഴിഞ്ഞാൽ ഇലയടയ്ക്കെടുക്കാം. ഇലയപ്പം എന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയുന്നത്. ഇലയടയ്ക്കെടുക്കാം, വയണയിലപ്പത്തിനെടുക്കാം, പിന്നെ ചക്കപ്പായസം ഉണ്ടാക്കാൻ എടുക്കാം, വെറുതെ കഴിക്കാം നമുക്ക്. മറ്റേ ഹലുവ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഹലുവ ഉണ്ടാക്കുമ്പം നല്ല പേസ്റ്റ് പരുവത്തിൽ അരയണമല്ലോ. ഇത് ഈ പരുവത്തിലാണ് ഞങ്ങൾ അരച്ചെടുക്കുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോൾ ദേ ഇതേപോലെയാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.